Hi, Bonanza English അക്കാദമിയുടെ ഇനി നിങ്ങളും ഇംഗ്ലീഷ് സംസാരിക്കും എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കൊരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് വേഗത്തിൽ സംസാരിക്കാൻ താല്പര്യമുണ്ടോ? എങ്കിൽ ഇതേപോലെ പഠിച്ചാൽ നിങ്ങൾക്ക് വേഗത്തിൽ ഇംഗ്ലീഷ് സംസാരിക്കുവാൻ കഴിയും. നിങ്ങൾക്ക് തന്നിട്ടുള്ള ഈ സെൻറ്റൻസുകൾ വേഗത്തിൽ വായിക്കാൻ ശ്രമിക്കുക. അങ്ങനെ വേഗത്തിൽ വായിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് വലിയ വലിയ സെൻറ്റൻസുകൾ വേഗത്തിൽ സംസാരിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് നോക്കൂ. Meeting is very cheerful. എന്താണ് മീറ്റിംഗ്? കണ്ടുമുട്ടുക അല്ലേ? കണ്ടുമുട്ടൽ വളരെ സന്തോഷകരമാണ്. മീറ്റിംഗ് is very വളരെ, ചിയർഫുൾ സന്തോഷകരമാണ്. ബട്ട് എന്നാൽ, പാർട്ടിംഗ് എവേ പിരിഞ്ഞു പോവുക, is sorrowful വിട്ടുപിരിയുക എന്നുള്ളത് വളരെ വേദനാജനകമാണ്. മീറ്റിംഗ് is very cheerful, കണ്ടുമുട്ടുക പരിചയപ്പെടുക എന്നുള്ളത് വലിയ സന്തോഷകരമാണ്. പക്ഷേ ബട്ട് പാർട്ടിംഗ് എവേ പിരിഞ്ഞു പോവുക, is sorrowful ദുഃഖസാന്ദ്രമാണ്, വളരെ വേദനാജനകമാണ്. Meeting is very cheerful but parting away is sorrowful. Meeting is very cheerful but parting away is sorrowful. ഇതേപോലെ നിങ്ങൾ വേഗത്തിൽ വായിക്കാൻ പഠിക്കണം. വൺ ഡേ ഒരു ദിവസം, I will have those wonderful letters. ഒരു ദിവസം ഈ മനോഹരമായ വാക്കുകൾ ഉണ്ടാകും. എവിടെ? ബിഫോർ my name, എന്റെ പേരിന് തൊട്ടു മുൻപായി ഈ മനോഹരമായ വാക്കുകൾ ഉണ്ടാകും. എന്താണ്? ഡോക്ടർ അല്ലേ? ഏതൊരു വിദ്യാർത്ഥിയുടെയും മനസ്സിലുള്ള വലിയൊരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ വലിയ ആഗ്രഹമാണ് തന്റെ മകന്റെ അല്ലെങ്കിൽ മകളുടെ പേരിന് മുന്നിലുള്ള ഈ അക്ഷരം എന്ത്? ഡോക്ടർ എന്ന വാക്ക് ഒരു അഭിമാനമുള്ള കാര്യമാണ്. അതിന് എന്ത് ചെയ്യണം? നന്നായി പഠിച്ചെങ്കിൽ മാത്രമാണ് നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തുകയുള്ളൂ. ഏത് മേഖലയിലേക്ക് നമുക്ക് ലക്ഷ്യം വേണം, നന്നായി പഠിക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയൂ. One day I will have those wonderful letters. ഒരു ദിവസം ആ മനോഹരമായ വാക്കുകൾ ഉണ്ടാകും. എവിടെ? ബിഫോർ my name, എന്റെ പേരിന് തൊട്ടു മുൻപിലായി. എന്താണ് ആ വാക്കുകൾ? Doctor. One day I will have those wonderful letters before my name doctor.
One day I will have those wonderful letters before my name, Doctor. One day I will have those wonderful letters before my name, Doctor. Father, forgive them. പിതാവേ പൊറുക്കണമേ, മാപ്പ് കൊടുക്കണമേ. For they know not what they do. ബൈബിളിലുള്ളൊരു വാക്കാണിത്. പിതാവേ, അവർ ചെയ്യുന്നത് അവർക്ക് പോലും അറിയില്ല. എന്ത് ചെയ്യുക? അവരോട് പൊറുക്കണമേ, അവർക്ക് മാപ്പ് കൊടുക്കണമേ. അതിൻ്റെ ഇംഗ്ലീഷാണിത്. ഫാദർ ഫോർഗിവ് ദം, പിതാവേ നീ അവർക്ക് മാപ്പ് കൊടുക്കണം. For they know not what they do. അവർ ചെയ്യുന്നത് അവർക്ക് തന്നെ അറിയില്ല. Father, forgive them for they know not what they do. Father, forgive them for they know not what they do. Don't എന്താണ് അർത്ഥം? അരുത്, ചെയ്യരുത്. Don't be വരുമ്പോഴോ ആകരുത്. ഡോണ്ട് അരുത്, ചെയ്യരുത്. Don't be ആകരുത്. നിങ്ങൾ എന്നുള്ളത് യു സൈലൻ്റ് ആണ്, ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ യു നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. Don't be stranger, നിങ്ങൾ നെകളിച്ച് നടക്കുന്നവൻ ആകരുത്. തന്നെക്കാൾ വലിയവൻ ആരുമില്ല എന്ന് വിചാരിക്കുന്നവൻ ആകരുത്. ഡെത്ത് മരണം. That's tip of your tail. മരണം നിൻ്റെ കൂടെ തന്നെയുണ്ട്. മരണം നിൻ്റെ നിഴലാണ്, നിൻ്റെ കൂടെ തന്നെ മരണമുണ്ട്. അപ്പം don't be, നിങ്ങളാകരുത്. എങ്ങനെയുള്ളവനാകരുത്? സ്ട്രണ്ടർ, നെകളിച്ച് നടക്കുന്നവൻ ആകരുത്. ഡെത്ത് മരണം. That's tip of your tail. മരണം നിൻ്റെ കൂടെ തന്നെ ഉണ്ട്. Don't be stranger death, that's tip of your tail. Don't be stranger death, that's tip of your tail. Death വീണ്ടും മരണം തന്നെ തരുന്നത്, ഭയക്കണ്ട ട്ടാ. ഡെത്ത് മരണം. That might be more beautiful than life. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഡെത്ത് മരണം. That might be ആയിരിക്കണം. എങ്ങനെ? മോർ ബ്യൂട്ടിഫുൾ ദാൻ, ഏതിനേക്കാൾ സുന്ദരമായിരിക്കണം? ലൈഫ്. അപ്പം മരണം ജീവിതത്തിനേക്കാൾ വളരെ മനോഹരമായിരിക്കണം. എന്ത്? മരണം. Death That might be more beautiful than life. Death, മരണം. That might be, might be ആയിരിക്കണം. എന്തായിരിക്കണം? മരണം ആയിരിക്കണം. എങ്ങനെ? മോർ ബ്യൂട്ടിഫുൾ ദാൻ ലൈഫ്, ജീവിതത്തിനേക്കാൾ വളരെ മനോഹരമായിരിക്കണം. എന്ത്? ഡെത്ത്, മരണം. That is why, അത് കാരണമാണ്, nobody likes to return after death. That is why, അത് കാരണമാണ്, നോബഡി ലൈക്സ്, ആർക്കും ഇഷ്ടമില്ല, ടു റിട്ടേൺ, തിരിച്ചു വരാൻ, ആഫ്റ്റർ ഡെത്ത്, മരിച്ചതിന് ശേഷം തിരിച്ചു വരാൻ ആർക്കും ഇഷ്ടം ഇല്ല. എന്തുകൊണ്ടാണ്? ജീവിതത്തിനേക്കാൾ വളരെ മനോഹരമായിരിക്കണം എന്ത്? മരണം. Death that might be more beautiful than life. മരണം ജീവിതത്തിനേക്കാൾ വളരെ മനോഹരമായിരിക്കണം. That is why, അത് കാരണമാണ്, അതുകൊണ്ടാണ്, nobody likes to return after death, അതുകൊണ്ടാണ് ആർക്കും മരണശേഷം വീണ്ടും തിരിച്ചു വരാൻ ആഗ്രഹം ഇല്ലാത്തത്. ഡെത്ത് ഒന്നുകൂടി പറഞ്ഞുതരാം. ഡെത്ത് മരണം. That might be more beautiful than life. മരണം എന്തായിരിക്കണം? മൈറ്റ് ബി ആയിരിക്കണം, മോർ ബ്യൂട്ടിഫുൾ ദാൻ ലൈഫ്, ജീവിതത്തിനേക്കാൾ മനോഹരമായിരിക്കണം. ഏത്? മരണം. That is why, അത് കാരണമാണ്, നോബഡി ലൈക്സ് ടു റിട്ടേൺ, അതുകൊണ്ടാണ് ആർക്കും തിരിച്ചു വരാൻ ഇഷ്ടമില്ലാത്തത്. എപ്പോൾ? ആഫ്റ്റർ ഡെത്ത്, മരണത്തിന് ശേഷം. ഇപ്പം മനസ്സിലായല്ലോ? Death that might be more beautiful than life. That is why nobody likes to return after death. Death that might be more beautiful than life. That's why nobody likes to return after death. Sooner or later. എന്താണ് സൂണർ ഓർ ലേറ്റർ? ഇന്നല്ലെങ്കിൽ നാളെ. നമ്മൾ പറയും ടുഡേ ഓർ ടുമാറോ. അതല്ല, ശരിക്കും ഇംഗ്ലീഷ് സൂണർ ഓർ ലേറ്റർ ആണ്, ഇന്നല്ലെങ്കിൽ നാളെ. You will visit me. You will visit me. ഇന്നല്ലെങ്കിൽ നാളെ നീ എന്നെ സന്ദർശിക്കും. Sooner or later you will visit me. ഇന്നല്ലെങ്കിൽ നാളെ നീ എന്നെ സന്ദർശിക്കും. എങ്ങനെ? With your beblubbered eyes. നിൻ്റെ കരഞ്ഞു വീർത്ത കണ്ണുകളുമായി എന്നെ കാണാനായിട്ട് വരും. എപ്പോൾ? To see my ever closed eyes. എൻ്റെ ഒരിക്കലും തുറക്കാത്ത അല്ലെങ്കിൽ എന്നേക്കുമായി അടഞ്ഞു പോയ എൻ്റെ കണ്ണുകൾ ഉണ്ടല്ലോ, അത് കാണാനായി നീ എൻ്റെ അരികിലേക്ക് വരും. വേറെവർ, you live in the world. ലോകത്ത് നീ എവിടെയാണോ താമസിക്കുന്നത് അവിടെ നിന്നും നീ ഓടി വരും. എന്ത് കാണാൻ? എൻ്റെ ഒരിക്കലും തുറക്കാത്ത കണ്ണുകൾ കാണാൻ വേണ്ടിയിട്ട്. എന്ന്? ഇന്നല്ലെങ്കിൽ നാളെ. എങ്ങനെ? കരഞ്ഞു വീർത്ത കണ്ണുകളുമായി. അപ്പോൾ സൂണർ ഓർ ലേറ്റർ, ഇന്നല്ലെങ്കിൽ നാളെ, you will visit me, നീ എൻ്റെ അരികിൽ വരും. വിത്ത് your beblubbered eyes, നിൻ്റെ കരഞ്ഞ വീർത്ത കണ്ണുകളുമായി നീ ഓടി വരും ഇന്നല്ലെങ്കിൽ നാളെ. To see my ever closed eyes, എന്നേക്കുമായി എൻ്റെ അടഞ്ഞുപോയ കണ്ണുകളെ കാണാൻ, അതായത് എൻ്റെ ശവം കാണാനാണ് ഉദ്ദേശിക്കുന്നത്, ഡെഡ് ബോഡി കാണാനായിട്ട്. Wherever you live in the world, ലോകത്ത് നീ എവിടെ താമസിച്ചിരുന്നാലും നീ എന്നെ കാണാനായിട്ട് ഓടി വരും. അതൊക്കെ പണ്ടത്തെ മക്കളാണ്, ഇപ്പോഴത്തെ മക്കളൊന്നും പ്രതീക്ഷിക്കേണ്ട. അപൂർവങ്ങളിൽ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം രക്ഷിതാക്കളെ വേണ്ടാത്ത മക്കളാണ് ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ കൂടുതൽ കാണുന്നത്. ആയ പ്രവണത നല്ലതല്ല. നാളെ നമ്മളും പ്രായമാകും. അപ്പോഴാണ് നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ ഓർത്തു വരിക. Sooner or later you will visit me with your beblubbered eyes. ഇന്നല്ലെങ്കിൽ നാളെ നീ നിൻ്റെ കരഞ്ഞ വീർത്ത കണ്ണുകളുമായി ഓടി വരും. To see my ever closed eyes, എൻ്റെ എന്നേക്കുമായ അടഞ്ഞ കണ്ണുകൾ കാണാൻ, അതായത് നിശ്ചലമായി കിടക്കുന്ന എന്നെ കാണാൻ. Wherever you live in the world, നീ ലോകത്തിൽ എവിടെ താമസിച്ചിരുന്നാലും ഇന്നല്ലെങ്കിൽ നാളെ എന്നേക്കുമായി അടഞ്ഞ എൻ്റെ കണ്ണുകൾ കാണാനായി നീ വരും. Sooner or later you will visit me with your beblubbered eyes to see my ever closed eyes wherever you live in the world. Sooner or later you will visit me with your beblubbered eyes to see my ever closed eyes wherever you live in the world. I know, എനിക്കറിയാം. She never comes again, അവൾ ഇനി ഒരിക്കലും വരില്ല എന്നെനിക്കറിയാം. However, എന്നിരുന്നാലും, ഹോപ്പിംഗ് അഗെയിൻസ്റ്റ് ഹോപ്പ്, ഞാൻ അവൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്, അവൾ വരില്ല എന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ അവളെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. I know, എനിക്കറിയാം. She never comes again, അവൾ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് എനിക്കറിയാം. However, എന്നിരുന്നാലും, ഹോപ്പിംഗ് അഗെയിൻസ്റ്റ് ഹോപ്പ്, പ്രതീക്ഷയില്ലെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. I know she never comes again, however, hoping against hope.
I know she never comes again, however, hoping against hope. ഇത് നിങ്ങൾ വേഗത്തിൽ വായിച്ചു പഠിച്ചാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് വേഗത്തിൽ സംസാരിക്കാൻ അനായാസം കഴിയും. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ ഒന്നു മുതലുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ ഇംഗ്ലീഷിലെ മറ്റൊരു പ്രയോഗവുമായി കാണുന്നതുവരെ ബൈ.